ദേ ഓട്ടോ എത്തി, വേഗം വേണം. മങ്ങിയ മുഖത്തോടെ അനിയത്തിയെ ദയനീയമായി നോക്കിക്കൊണ്ട് റഫീഖിൻ്റെ ഉമ്മ വണ്ടിയിലേക്ക് കയറി. ഓട്ടോ അവരുടെ ഗേറ്റ് കടന്നു പോയതും ഒരു ദീർഘശ്വാസവും വിട്ടുകൊണ്ട് അകത്തേക്ക് കയറി അനിയത്തി സൈനു. ഉമ്മാ, ഉമ്മാ. വേണ്ട, സുലൈമാനിക്കയോടും ഫൈസലിക്കയോടും പറഞ്ഞേക്ക് അവളെ കാല് പിടിക്കാൻ ഇനി അങ്ങോട്ടേക്ക് പോവണ്ടെന്ന്. എന്നെ വേണ്ട എന്ന് പറഞ്ഞവളെ എനിക്കും വേണ്ട. എന്തൊക്കെ ഈ പറയുന്നത് ഫാസിലെ? കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായല്ലോ. പെട്ടെന്ന് വിളിച്ച് ഈ വിവാഹത്തിന് അവർക്ക് സമ്മതമില്ലാന്ന് അറിയിച്ചാൽ പോയി അന്വേഷിക്കേണ്ട ചുമതല നമുക്കില്ലേ? വിവാഹത്തിന് രണ്ട് ദിവസം ബാക്കി നിൽക്കെ പെട്ടെന്ന് നിന്നെ വേണ്ട എന്ന് അവൾ തറപ്പിച്ച് പറയണമെങ്കിൽ അതിനൊരു കാരണം കാണില്ലേ? അതറിയാനുള്ള അവകാശം നമുക്കുണ്ടല്ലോ. നമുക്ക് വന്ന നഷ്ടങ്ങളൊക്കെ ആര് നികത്തും? അവളുടെ കൈയും കാലും പിടിക്കാനല്ല, കാരണം അവൾ പറയട്ടെ. എൻ്റെ ഉമ്മ, കാരണം അവർ ബോധിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് വീണ്ടും വീണ്ടും അവരുടെ വായിൽ നിന്ന് കേൾക്കണോ? എടാ ഫാസിലെ, അഞ്ചാറ് വർഷമായിട്ട് അവൾക്ക് നിന്നെ നന്നായിട്ട് അറിയുന്നതല്ലേ നിനക്ക് അവളെയും. എന്നിട്ട് ആരേലും എന്തേലും പറഞ്ഞെന്ന് കരുതി അവളത് വിശ്വസിക്കാൻ പാടുണ്ടോ? നീ ഇല്ലാതെ ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞവൾക്ക് ഇപ്പൊ എന്ത് പറ്റി? കാരണം അറിയണം ഞങ്ങൾക്ക്. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ഞങ്ങൾക്കതിൻ്റെ യഥാർത്ഥ കാരണം അറിഞ്ഞേ പറ്റൂ. ഉമ്മയോടൊപ്പം റഹ്മത്തത്തെയും കൂടി. വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഇനി ഒന്നും പറയണ്ട. ആരിൽ നിന്നും ഒന്നും ഇനി അറിയണമെന്നില്ല. എനിക്ക് അറിഞ്ഞിടത്തോളം മതിയായി. ഇത്രയും വർഷമായിട്ടും അവൾക്ക് എന്നെ മനസ്സിലായിട്ടില്ലേ ഇനി ആരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. ഇതിൽ കൂടുതലൊന്നും ഇനി അറിയണമെന്നില്ല. കൂടുതലായി ഒന്നും അറിയാനുമില്ല. നമ്മുടെ നഷ്ടം നമുക്ക് സഹിക്കാം. അതൊക്കെ വിധിക്ക് വിട്ടുകൊടുക്കാം. എന്നെ വേണ്ട എന്ന് തറപ്പിച്ച് പറഞ്ഞവളോട് എനിക്കും വേണ്ട എന്ന് തിരിച്ചു പറഞ്ഞേക്ക്. ഫാസില് രണ്ടു പേരോടും കൂടിയായി പറഞ്ഞു. ദേഷ്യവും സങ്കടവും കാരണം അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ അവന് പ്രയാസപ്പെട്ടു. ഞാൻ ഫൈസലിനോട് ഒന്ന് ചോദിക്കട്ടെ എന്ത് വേണമെന്ന്. ഇനി അവൻ തീരുമാനിക്കട്ടെ മാജിദയുടെ വീട്ടിലേക്ക് ഇനി പോകണോ വേണ്ട എന്ന്. ഉമ്മ ഹാളിൽ നിന്നും ഉമ്മറത്തേക്ക് ഫൈസലിൻ്റെ അരികിലേക്ക് ധൃതിയിൽ നടന്നു. ഫൈസലെ, ഈ കേട്ടില്ലേ അവന് പറഞ്ഞതൊക്കെയും? എന്താ നിന്റെ അഭിപ്രായം? അവൻ്റെ മനസ്സ് വിങ്ങിപ്പൊട്ടുന്നത് എനിക്ക് കാണാൻ വയ്യ. എന്തേലും ഒന്ന് വേഗം തീരുമാനിക്കണം.
അവൻ്റെ അഭിപ്രായം തന്നെയാ എനിക്കും പറയാനുള്ളത്. അവനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി മാത്രമാ ഞാൻ മിണ്ടാതിരുന്നത്. നമ്മൾ അവളുടെ കൈയും കാലും പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാലും അവളുടെ ഉള്ളിൽ സംശയത്തിൻ്റെ വിത്ത് ഉള്ളിടത്തോളം കാലം അവരുടെ ജീവിതത്തിൽ അവനക്കൊരു സുഖം ഉണ്ടാവില്ല. അതിലേറെ നല്ലത് അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നമുക്കും വേണ്ട, അത്ര തന്നെ. ഫാസിൽ അവൻ്റെ റൂമിൽ കയറി വാതിലടച്ചു. മൊബൈൽ ഓണാക്കി ഗാലറി തുറന്നു. മാജിദയുടെ ഫോട്ടോ എടുത്ത് അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ പെണ്ണെ, എൻ്റെ ഫാരിസിക്കയുടെയും ജുബിത്തയുടെയും കഥകൾ അതെല്ലാം വളരെ വിഷമത്തോടെയും സഹതാപത്തോടെയും കൂടി കേട്ടിരുന്നവളല്ലേ നീ. ഞങ്ങൾ രണ്ടാളും തമ്മിൽ ആങ്ങളെ പെങ്ങളെ ബന്ധമുള്ളൂ. അവർ പറഞ്ഞ രൂപത്തിൽ ഒന്നുമില്ലെന്ന് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിയുന്ന ആളല്ലേ നീ. എന്നിട്ടും എന്ത് പറ്റി നിനക്ക്? നിന്നോട് എല്ലാം ഞാൻ പറയാറുള്ളതല്ലേ. അവരുടെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊടുക്കാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവം, ആ വീട്ടുകാരിൽ നിന്നും അവൾ അനുഭവിക്കുന്ന വിഷമങ്ങളും വേദനകളുമെല്ലാം ഞാൻ നിന്നോട് പോയി വന്ന ആ ദിവസം തന്നെ പങ്കുവെച്ചതല്ലേ. എന്നിട്ടും എന്തുകൊണ്ട് നീ എന്നെ അവിശ്വസിക്കുന്നു? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിനക്കിങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? നീ തന്നെയാണോ ഇത് മാജിദ? അഞ്ചു വർഷമായി നമ്മൾ കെട്ടിപ്പൊക്കിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാ നിന്റെ ഒരൊറ്റ വാക്കിൽ തകർന്നു വീണത്. അതെൻ്റെ ഹൃദയത്തിനെ എത്ര ആഴത്തിലാണ് മുറിവേൽപ്പിച്ചതെന്ന് നിനക്കറിയാമോ? ഇതുകൊണ്ട് നീ എന്ത് നേടി മാജിദ? ഞാൻ കൂടെ ഇല്ലാത്ത ജീവിതമാണ് നിനക്ക് സന്തോഷമെങ്കിൽ നിന്റെ മനസ്സിൻ്റെ പടിവാതിക്കൽ പോലും എത്തി നോക്കാതെ ഞാൻ ഒഴിഞ്ഞു മാറി പോയിക്കോളാം. പക്ഷേ ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് നീ എന്നെ താഴ്ത്തല്ലേ. അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് മോളെ മാജി. അവളുടെ ഫോട്ടോയിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. റഹ്മത്തിൻ്റെ ചെറിയ അനിയത്തില്ലേ ഉമ്മ ഷെറീന, അവളെ വിവാഹം നോക്കുന്നുണ്ടെന്ന് റഹ്മത്ത് പറഞ്ഞിരുന്നു. ജ്യേഷ്ഠത്തിയും അനിയത്തിയും ഒരു വീട്ടിലാണ് എന്ന് കരുതി ഒന്നും വരാൻ പോകുന്നില്ലല്ലോ. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കുട്ടിയായതുകൊണ്ട് കൂടുതൽ അന്വേഷിക്കാനൊന്നുമില്ലല്ലോ. അവളുടെ വീട്ടുകാർക്കും നമ്മുടെ ഫാസിലിനും താല്പര്യക്കുറവൊന്നുമില്ലെങ്കിൽ നമുക്ക് നോക്കാം. എല്ലാവർക്കും സമ്മതമാണേൽ ഈ പന്തലിൽ വെച്ച് തന്നെ അത് നടത്താം. നാട്ടുകാരുടെ മുന്നിൽ മാനം കെടാതെ രക്ഷപ്പെടുകയും ചെയ്യാം. ഞാൻ റഹ്മത്തിനെ വിളിച്ച് സംസാരിക്കട്ടെ. ഫൈസല് അകത്തേക്ക് കടന്നു. എടാ ഫൈസലേ, പോവല്ലേ? എന്താ എന്താ ഉമ്മ? എന്തൊക്കെയാ നീ വിളിച്ച് പറഞ്ഞത്? കെട്ടിയ പന്തലിൽ തന്നെ നടത്താൻ ഇത് സിനിമ ഒന്നുമല്ല, ജീവിതമാണ്. നമ്മൾ വിവാഹം നിശ്ചയിച്ച തീയതി നാളെയാ. അത് നടക്കുന്ന കാര്യം വല്ലതും ആണോ? ഫാസിലിൻ്റെ ഉമ്മ ഫൈസലിനോടായി ചോദിച്ചു.
എൻ്റെ ഉമ്മ, നാളെ തന്നെ നടത്തണമെന്നല്ല, പക്ഷേ ഈ പന്തലിൽ വെച്ച് അവർക്ക് സമ്മതമാണേൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മളിത് നടത്തും, പോരെ? എന്തായാലും ഞാനും സുലൈമാനും അവിടെ വരെ ഒന്ന് പോകുന്നുണ്ട്. എൻ്റെ അനിയനെ തന്നെ സ്വീകരിക്കണമെന്ന് അവളെ കാല് പിടിച്ച് പറയാനല്ല, അന്തസ്സായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ മോളെ വേണ്ട, അവൻ്റെ കല്യാണം ഈ മാസം തന്നെ ഞങ്ങൾ നടത്തുമെന്ന് പറയാൻ. പക്ഷേ അങ്ങനെ വീരവാദം വെക്കണമെങ്കിൽ നമുക്ക് റഹ്മത്തിൻ്റെ വീട്ടുകാരോട് ചോദിച്ച് അവർക്ക് സമ്മതമാണോ എന്നറിയണം. അതുകൊണ്ട് ഞാൻ റഹ്മത്തിൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. ഈ സമയത്ത് ജുബിയുടെ വീട്ടിൽ, മോളെ ജുബി, എവിടെ റഫീഖ്? നിങ്ങൾ വന്നത് മുതൽ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കല്ലേ, എന്താ അതിന് മാത്രം മറുപടി ഇല്ലാത്തേ? ഉമ്മ വീണ്ടും വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ മുജീബ് ജുബി ഒന്ന് നോക്കി. അത് അത് പിന്നെ ഉമ്മ, ഇന്നലെ ഊട്ടിയിൽ വെച്ച് രണ്ടുപേരും ചെറുതായിട്ടൊന്ന് പിണങ്ങി. അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് മടങ്ങി. ജൂബി എൻ്റെ കൂടെ ഇങ്ങോട്ടേക്കും. മുജീബ് ഉമ്മയോടായി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഓഹോ, എന്താ ജൂബി പ്രശ്നം? എന്തിനാ പിണങ്ങിയത്? അവൻ്റെ സമ്മതത്തോടെയാണോ ഈ ഇങ്ങോട്ട് വന്നത്? ജുബിയുടെ ഉമ്മ അവളോടായി ചോദിച്ചുകൊണ്ടിരുന്നു. അവൾ ചെറുതായിട്ടൊന്ന് മൂളി. അവിടെ നിന്നും എഴുന്നേറ്റ് പോയി കൈ കഴുകി. മോളെ, എന്താ മുഴുവനും കഴിക്കാതെ എണീറ്റേ? വയറ് നിറഞ്ഞു. മതി, ഞാനൊന്ന് കുറച്ച് സമയം കിടക്കട്ടെ, നല്ല യാത്രക്ഷീണുണ്ട്. അവൾ മോളെയും എടുത്തുകൊണ്ട് അവളുടെ റൂമിലേക്ക് കടന്നു. ഒരാഴ്ച അതുപോലെ കടന്നുപോയി. അപ്പോഴേക്കും വിവരങ്ങൾ മുജീബ് ക ബാക്കിയുള്ള അനിയന്മാരോടും ഉമ്മയോടും അറിയിച്ചിരുന്നു. വിവരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളെ ഇനി അങ്ങോട്ട് വിടുന്നില്ലെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. എത്രയും പെട്ടെന്ന് പള്ളിക്കമ്മിറ്റിയിൽ അറിയിച്ചുകൊണ്ട് രണ്ടുപേരും തമ്മിലുള്ള ബന്ധം വേർപ്പെടുത്തണം എന്ന തീരുമാനത്തിലെത്തി. അതിനിടയ്ക്ക് റഫീഖ് രണ്ട് തവണ വന്ന് സംസാരിച്ചു ജുബിയുടെ വീട്ടുകാരോട്. അവളുടെ ഉമ്മയും ആങ്ങളമാരും അവളെ ഇനി അങ്ങോട്ട് വിടുന്നില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ നിന്നു. ഈ സമയം മാജിദയുടെ വീട്ടിൽ, മോളെ മാജി, ഫാസിലിൻ്റെ വീട്ടുകാർ അവൻ്റെ നിക്കാഹ് ധൃതിയിൽ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അതുപോലെ നിന്റെ വിവാഹം പെട്ടെന്ന് നോക്കണം. വേണ്ട വേണ്ട ഉമ്മ, ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുള്ളതും ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ടുള്ളതും എൻ്റെ ഫാസിലിക്കയുടെ കൂടെയാ. അതുകൊണ്ട് മറ്റൊരു വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല. എന്തൊക്കെ ഭ്രാന്താ നീ വിളിച്ച് പറഞ്ഞത് മാജി? ഒരിക്കൽ അവനെ വേണ്ടാന്ന് തീർത്ത് പറഞ്ഞത് നീ തന്നെയല്ലേ? എന്നിട്ടിപ്പോ അവനില്ലാതെ നിനക്കൊരു ജീവിതം വേണ്ടെന്ന് എന്തൊക്കെയാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഉമ്മ, ഞാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. ആ കുട്ടി വന്ന് പറഞ്ഞത് വിശ്വസിച്ചത് കൊണ്ടല്ല. എനിക്കറിയാം എൻ്റെ ഫാസിലിക്കയെ, എന്നെപ്പോലെ അവനാർക്കും അറിയില്ല. പിന്നെ ഇതൊക്കെ കുട്ടിക്കളിയാണോ? ഒരിക്കൽ വേണ്ടാന്ന് തീർത്ത് പറയാ, പിന്നീട് അവനെപ്പോഴും ഇഷ്ടമാണെന്ന് പറയാ. ഇതൊക്കെ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഉമ്മ ചോദിച്ചതിനുള്ള മറുപടി എന്ത് പറയണം, എങ്ങനെ പറയണം എന്നറിയാതെ അവൾ വിഷമിച്ചു. മാജിദയുടെ കണ്ണിൽ നിന്നും മിഴിനീർ മുത്തുകൾ അടർന്നു വീണുകൊണ്ടിരുന്നു. അവളുടെ ഉമ്മ ഫാത്തിമയും അവളുടെ ആങ്ങളയുടെ ഭാര്യ റഹീമയും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി നിന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.